സ്നേഹമാണത്. റസൂലിന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം മധുരമുള്ള ഭക്ഷണങ്ങളായിരുന്നു. കേട്ടിട്ടുണ്ടല്ലേ? പായസമൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. ഒരിക്കൽ ആയിഷ ബീവിയും റസൂലുള്ളയും മാത്രം വീട്ടിലാണ്. ആ സമയത്ത് ആയിഷ ബീവി റസൂലിന് വേണ്ടിയിട്ട് പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. റസൂലത് കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ രണ്ടാളും മാത്രമേ ഉള്ളൂ. മൂന്നാമതൊരാൾ അങ്ങോട്ട് വരരുത് എന്നവർ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങോട്ടൊരാൾ വന്നു, ഒരു സഹാബി പെൺകുട്ടി. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് വന്നു. റസൂലുള്ളാഹി വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞിട്ട് അവരെ സ്വീകരിച്ചു. അവരുടെ കയ്യിലൊരു മണ്ണിൻ്റെ പാത്രം ഉണ്ടായിരുന്നു. റസൂലുള്ളാഹി ചോദിച്ചത് എന്താണ് മോളെ? അപ്പോൾ അവർ പറഞ്ഞത് സൗദാ ബീവി തന്നതാണ്, സൗദാ ഉമ്മ തന്നതാണ്, പായസമാണ്. റസൂലിൻ്റെ മറ്റൊരു ഇണ, നമ്മുടെ മറ്റൊരു ഉമ്മയായ സൗദാ ബീവി കൊടുത്തയച്ചതാണ് സന്തോഷത്തോടെ കുറച്ച് പായസം. റസൂലുള്ളാഹിക്ക് സന്തോഷം ഇരട്ടിക്കുകയാണ് ചെയ്തത്. കാരണം രണ്ട് തരം പായസം കിട്ടി. പക്ഷെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് ആയിഷ ബീവി അകത്ത് നിന്ന് പുറത്തേക്ക് വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ, എന്താ റസൂലെ, എന്താ പാത്രത്തിൽ? അപ്പോൾ റസൂലുള്ള പറയുന്നത് ഇത് സൗദ കൊടുത്തയച്ച പായസമാണ് ആയിഷ. ചെറിയൊരു വിഷമമുണ്ടായി. മാനുഷികമാണ്, സ്ത്രീ സഹജം എന്ന് പറഞ്ഞാൽ പോരാ, മാനുഷികമാണ്. എല്ലാ മനുഷ്യനും ഉണ്ടാകും അത്. സ്വാഭാവികമായും ഉണ്ടാകുന്നൊരു നീരസം ഉണ്ടായി. ഒന്ന് കാണട്ടെ എന്ന് ചോദിച്ചിട്ട് പിടിച്ചു വാങ്ങുന്നതിൻ്റെ ഊക്കിൽ ആ പാത്രം താഴെ വീണ് പൊട്ടിച്ചെതറിപ്പോയി. മണ്ണിൻ്റെ പാത്രമല്ലേ, പൊട്ടിച്ചെതറിപ്പോയി. പായസം ആകെ ചിന്തിപ്പോയി. പായസം ചിന്തിപ്പോയതല്ല വിഷയം. ആ പെൺകുട്ടിയുടെ മുന്നിൽ റസൂൽ എത്ര വിഷമിച്ചിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ, അല്ലേ? റസൂലിൻ്റെ വീടിനെ കുറിച്ച് എന്തെല്ലാം കൺസെപ്റ്റ് ഉണ്ടാവും ആ കുട്ടിക്ക്. അതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതെയാവുമല്ലേ? റസൂൽ എന്ത് ചെയ്തു? രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മാസം പതിനാലാം തീയതി വടുതലയിലെ ഈ പറമ്പിലിരുന്നിട്ട് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്കപ്പുറത്ത് മദീന പള്ളിയുടെ ചെരുവിലെ ഒരു ചെറിയ കുടിലിൽ നടന്ന സംഭവം നമ്മളിങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? അതാണ് അടുത്ത നിമിഷം. അകത്തേക്ക് പോയി വേറൊരു പാത്രം എടുത്തു കൊണ്ടുവന്ന് ചിന്തിപ്പോയ പായസം കൈകൊണ്ടിങ്ങനെ ഈ പാത്രത്തിലേക്ക് തുടച്ചെടുക്കുന്നതിനിടയിൽ ഹബീബായ റസൂൽ ആ പെൺകുട്ടിയോട് പറഞ്ഞു, മോളെ, മോളൊന്നും വിചാരിക്കരുത് കേട്ടോ, ഉമ്മാക്കൊരു അബദ്ധം പറ്റിയതാണ്. ആയിഷ ബീവിയുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും. ഇതാണ് സ്നേഹം. നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? സ്നേഹത്തിൻ്റെ കാഴ്ചകളാണ്. അതാണ് റസൂലുള്ള പറഞ്ഞത്, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞില്ലേ? എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് കഴിക്കണം എന്ന് പറഞ്ഞു. ഒരാൾ ടി വിയുടെ മുന്നിലും ഒരാൾ അടുക്കളയിലും ഒരാൾ ഡൈനിങ് ഹാളിലും ഒരാൾ സിറ്റ് ഔട്ടിലൊന്നുമല്ല. എന്താണോ കയ്യിലുള്ളത് അതെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞു. അതിലാണ് ബർക്കത്ത് എന്ന് പറഞ്ഞു, അല്ലേ? അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ റസൂലുള്ള ഒരു കാര്യം കൂടി നിർദ്ദേശിക്കുന്നുണ്ട്. വാപ്പയും ഉമ്മയും മക്കളും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വാപ്പ ഉമ്മയ്ക്കും ഉമ്മ വാപ്പയ്ക്കും ഭക്ഷണം ഇങ്ങനെ വാരിക്കൊടുക്കണമെന്ന് പറഞ്ഞു.
റൂമിൽ പോയിട്ട് ചെയ്താൽ പോരാ, മക്കൾ കണ്ടു നിൽക്കുകയേ ചെയ്യണം. എന്തിനായിരിക്കും ഇത് പറഞ്ഞത്? എന്തിനായിരിക്കും? ഈ മൈക്ക് കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് കുട്ടികളോട് പറയാം, മോനെ ഇതാണ് മൈക്ക് എന്ന് പറയാം. ഈ വാച്ച് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് മോനെ ഇതാണ് വാച്ച് എന്ന് പറയാം, അല്ലേ? എന്നാൽ ലോകത്തെ ഏതെങ്കിലും ഒരു സാധനം കാണിച്ചു കൊടുത്തിട്ട് മോനെ ഇതാണ് സ്നേഹം എന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയുമോ? കഴിയില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് ഈ കുട്ടികൾ സ്നേഹം എന്താണെന്ന് അറിയേണ്ടതും പഠിക്കേണ്ടതും? സ്നേഹിക്കുന്നവരിൽ നിന്നാണ്, സ്നേഹിക്കുന്നവരുടെ കാഴ്ചകളിൽ നിന്നാണ്. നമ്മളൊരു നാട്ടിലേക്ക് എത്തിയിട്ട് അവിടെ നല്ല ഭക്ഷണമൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും? നമുക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. എരിപൊരി കൊള്ളുന്ന വിശപ്പുള്ള സമയത്ത് നല്ല ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ കിട്ടുന്ന ഭക്ഷണം കഴിക്കും, അല്ലേ? കഴിക്കൂലേ? കഴിക്കും. നല്ല സ്നേഹം കിട്ടിയിട്ടില്ലെങ്കിലോ? കിട്ടുന്ന സ്നേഹം മനുഷ്യർ ആസ്വദിക്കാൻ തുടങ്ങും. അത്രയേ ഉള്ളൂ. സ്നേഹം എന്താണ് എന്ന് നമ്മളെ മക്കൾ അറിയേണ്ടത് നമ്മുടെ വീടിനകത്ത് നിന്നാണ്. അവർ കണ്ട ഏറ്റവും നല്ല പ്രണയകഥ അവർ കണ്ട ഏതെങ്കിലും സിനിമയിലോ നാടകത്തിലോ സീരിയലിലോ നോവലിലോ ഒന്നുമല്ല, ഈ വാപ്പയുടെയും ഉമ്മയുടെയും ജീവിതത്തിലാണ്.